നമസ്കാരം, നൗഷറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തെരുവിലെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട്. പക്ഷേ പുതുമയോടെ വ്യത്യസ്തതയോടെ കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ് കൂടുതലും കച്ചവടക്കാർ. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടുതൽ കച്ചവടക്കാരുണ്ട്. കക്ഷിയുടെ കച്ചവടം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോകും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ട ഈ മനുഷ്യനൊന്ന് പരിചയപ്പെടാം. കാ എന്താ പേര്?
അൻവർ, അൻവർ വേണാടൻ, വേണാടൻ.
അൻവർ അൻവർ വേണാടൻ. അപ്പോൾ നമ്മുടെ കച്ചവടം എന്ന് എന്ന് കപ്പയ്ക്ക കച്ചവടം അല്ലേ?
ആ ഇന്ന് അപ്പയ്ക്ക മാങ്ങായ ഉണ്ട് കേട്ടോ.
ഇക്ക മാങ്ങായ ഉണ്ടല്ലേ? അപ്പോൾ ആ നമ്മുടെ ഒരു കച്ചവടത്തിന്റെ ആ ഒരു വ്യത്യസ്തത ആൾക്കാരെയൊക്കെ ഒന്ന് അറിയിച്ചു കൊടുത്താലോ, എന്താ പറയുന്നത്?
ആയിക്കോട്ടെ,
അപ്പൊ എന്തായാലും നമ്മുടെ ഇക്കാടെ വ്യത്യസ്തമായ ഒരു കച്ചവടം നമ്മളവിടെ ആൾക്കാരെ അറിയിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും മൈക്കൊന്ന് വെച്ചോട്ടേക്കാം.
ആ വെച്ചോ വെച്ചോ.
അപ്പൊ എന്തായാലും തുടങ്ങി വെക്കാം നമ്മുടെ കച്ചവടം.
ഓക്കെ. ആ തട്ടി കളിക്കാം, മുട്ടി കളിക്കാം, തട്ടുമ്പുറത്ത് തൊട്ട് കളിക്കാം. കപ്പയ്ക്ക മേടിച്ചോ, കഷ്ടപ്പെട്ട കാശിന് ഇഷ്ടപ്പെടാൻ നഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാൻ ഓമയ്ക്ക് മേടിച്ചോ, ഇഷ്ടപ്പെട്ട് മേടിച്ച കട്ടി പേപ്പറിൽ ഒട്ടിപ്പിടിക്കാൻ കെട്ടിപ്പോയി മധുരിക്ക് തോന്നുമ്പോൾ മനസ്സിലിട്ട് താലോലിക്കുന്ന മധുര പതിനേഴായിരം മാതൃ പപ്പയ്ക്കാണ് കാണുമ്പോൾ മേടിച്ച തോന്നുമ്പോൾ തിന്നാം. ഈ പറയുന്ന രോദനമാണ് രോദനമാണ് ചെറുപ്പക്കാരന്റെ രോദനം, ജീവിക്കാനുള്ള രോദനമാണ്. കണ്ടിട്ട് കണ്ടിട്ട് മിണ്ടിട്ട് മിണ്ടിയില്ലെന്ന് പറയുന്നത് കണ്ടിട്ട് കാണാതെ മിണ്ടിട്ട് മിണ്ടാതെ പോകരുത്. മുന്നേ മുന്നേ വരുന്നവർക്ക് മുന്നേ മുന്നേ, പിന്നെ പിന്നെ വരുന്നവർക്ക് പിന്നെ പിന്നെ മുന്നേ മുന്നോട്ട് ഇതുപോലെ തട്ടിയോട് മുട്ടുപെട്ടരുത് മുട്ടുപെട്ടരുത്. മരുന്നില്ല, കപ്പയ്ക്ക മാത്രമേ ഉള്ളൂ. കെട്ടിപ്പോത് മുതൽ ഒട്ടിപ്പൊതിച്ചായിട്ട് വേണ്ട, കെട്ടുപൊതിയായിട്ട് വീട്ടിലോ വിരുന്നിന് പോകാൻ പറ്റും. കപ്പയ്ക്ക മേടിച്ചോ രണ്ട് കിലോ നൂറ് രൂപയ്ക്ക് ഈ വാഹനത്തിൽ ഈ വഴിയോരത്ത് നിങ്ങളുടെ കൺമുന്നിൽ വാ. വിറ്റഴിക്കൽ കാലിയാക്കൽ വീട്ടിൽ പോകൽ, മഴ വരുന്നുണ്ട്, ദാഹമേറുന്നു, വീട്ടിൽ പോകണം. വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. അതാണ് ചുവന്ന സുന്ദരി, ചുവന്ന സുന്ദരി, റെഡ് ലേഡി. വാ, വാങ്ങിച്ചു പോകാം, വീട്ടിൽ പോകാം, വിരുന്ന് പോകാം, മേടിച്ചോ ചുവന്ന സുന്ദരി, രണ്ട് കിലോ നൂറ്.
അപ്പൊ കണ്ടല്ലോ, ഇതാണ് ഇപ്പം നമ്മളിക്ക ഈ ഒരു കച്ചവടം കണ്ടിട്ട് എത്ര നാളായി?
ഞാനൊരു പത്ത് വർഷത്തോളം
പത്ത് വർഷത്തോളമായി. അങ്ങനെ പല പല കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ട് എന്താണ് ഈ ഒരു വ്യത്യസ്തതയൊക്കെ ആഗ്രഹിക്കാൻ കാരണം?
അല്ല
ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിലുള്ള കച്ചവടം ചെയ്യാൻ കാരണം
കച്ചവടം വിറ്റഴിക്കണം. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാലേ കച്ചവടം നടക്കാറ്.
വിറ്റഴിക്കണം, ആൾക്കാർ ആൾക്കാർ ദാനം പിടിക്കുന്നു
വഴിത്താരിയില്ലെങ്കിൽ വഴിയോര കച്ചവടം വെള്ളത്തില്ല എന്ന് പറയുന്നത്.
ആണല്ലേ?
ആ
അതിന്റെ പേരാണ് നമ്മളൊരു വ്യത്യസ്തതയിലോട്ട് പിടിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ആരെങ്കിലും അതിന്റെ പ്രചോദനം തന്നെ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ?
അല്ല, നമ്മൾ ആരോടും പ്രയോജനം അങ്ങനെ തനിയെ വന്നു പോയതാ, ജീവിക്കണമെന്ന് ഇറങ്ങി തിരിച്ചു പോയി, അത് വിറ്റ് തീർക്കണ്ടേ.
തനിയെ വന്നു പോയതാ. അത് ശരി. പിന്നെ ഇക്കടെ പേരെങ്ങനെ?
എൻ്റെ പേരാണ് അൻവർ, അൻവറുദ്ദീൻ എന്നാണ് ഫുൾ പേര്.
അൻവർ അൻവർദ്ദീൻ.
വേണാടൻ എന്ന് വിളിക്കും. അത് അൻവർ വേണാടൻ എന്ന് എല്ലാവരും അറിയും.
എവിടാ താമസമൊക്കെ?
കായംകുളം.
കായംകുളത്താണ്. ഇപ്പം നമ്മുടെ കൊല്ലം ജില്ല ഫുള്ള് നമ്മൾ കച്ചവടം.
കൊല്ലം രണ്ട് കിലോ നൂറ്. വാ, ഇതാണ് മധുരിക്ക് നോർമൽ മനസ്സിലിട്ട് താലോലിക്കുന്നത്. മധുര പതിനേഴുകാരി മാതറാണി പപ്പായ കാണും മേടിച്ച തോന്നുമ്പോ തിന്നാം. ഇതാണ് പാക്കുളം. ഉം ആ
ജീവിതമാണല്ലോ, ജീവിക്കാൻ വേണ്ടിയാണല്ലോ. എത്ര എത്ര മനുഷ്യരാണല്ലേ നമ്മുടെ തെരുവോരങ്ങളിൽ കച്ചവടം നടന്നത്. ഓരോ ആൾക്കാരുടെയും കച്ചവടം വ്യത്യസ്തതയാണല്ലേ. എന്തായാലും ഈ കാട വ്യത്യസ്തമാർന്ന ആ ഒരു കച്ചവടം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു മനുഷ്യനെ ഞാൻ കണ്ടുമുട്ടിയത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ വെച്ചാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആണല്ലേ?
പ്രവാസ ജീവിതം കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. ആ സൗദിയിലായിരുന്നു.
അപ്പോൾ അപ്പോൾ എന്താ നമ്മുടെ ഇക്ക എവിടെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള കച്ചവടക്കാരൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാര്യം കച്ചവടം ചെയ്യാൻ വേണ്ടി പല പല രീതികളിലാണ്. എന്തായാലും കൊള്ളാം.
ആ ശരിയെന്നാ, കാണാം.
ഓക്കെ, താങ്കളെ.